ഇവിടെ ശ്രീ സജീവൻ, അതിനുശേഷം ഞാൻ ശ്രീ സോമനിലേക്ക് വരാം. ശ്രീ സജീവൻ, അധ്യാപകൻ കൂടിയായിട്ടുള്ള വസീഫ്, ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ നേരിടുന്ന വലിയ മാനസിക സംഘർഷം, വലിയ ധനനഷ്ടം, ഈ പറഞ്ഞ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഇവരിൽ നിന്ന് പരീക്ഷാ ഫീസായി വാങ്ങിവെച്ച കോടികൾ, അവരെഴുതിയ പരീക്ഷ ഏറ്റവും അധികം ക്രമക്കേട് നിറഞ്ഞതായിരുന്നു എന്ന തിരിച്ചറിവോട് ഇരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം. മറുഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുന്നു. ഇപ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലേ, ഏതെങ്കിലും ഒരു ചെറിയ കേസ് വന്നാൽ പോലും പാഞ്ഞെത്തുന്ന EDയെ പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ ഇത്ര വലിയ അഴിമതിയിൽ എവിടെയാണ് ശുഷ്കാന്തിയോടെ പോകുന്നത്? CBI അന്വേഷണത്തെ പോലും ആ നിലയിൽ വലിയ സംശയത്തോടെയാണ് രാജ്യം ഇന്ന് കാണുന്നത്. കുറേ അധ്യാപകരിലും ചില ഈ കോച്ചിങ് സെൻ്ററുകളിലേക്കും ഇത് പരിമിതപ്പെടുത്തുന്ന നിലയിൽ ആ അന്വേഷണം വളരെ ആസൂത്രിതമായി വഴിമാറപ്പെടുന്നു എന്ന വിമർശനം നമ്മുടെ നാട്ടിൽ ശ്രീ സജീവൻ നിലനിൽക്കുകയല്ലേ? ആ ഘട്ടത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്ത് സമരം, മറുഭാഗത്ത് ലോക്സഭയിലും രാജ്യസഭയിലും ഈ വിഷയം ഉയർന്നു വരുന്നത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി സുദീർഘമായി മറുപടി പറഞ്ഞല്ലോ. മറുപടി പറയുമ്പോഴും ഈ ഗുരുതര അഴിമതി പ്രശ്നത്തിൽ, ഈ ക്രമക്കേടിൽ ജനങ്ങളുടെ വിശ്വാസമാർജിക്കാൻ കഴിയും വിധം അദ്ദേഹത്തിന് മറുപടി പറയാനായോ? അതും പരിശോധിക്കേണ്ടതല്ലേ?
അവസാനം താങ്കൾ ചോദിച്ച ചോദ്യത്തിന് രണ്ടാമത് മറുപടി വരാം. ആദ്യം ഈ പ്രശ്നം, അതിനെ ഇപ്പൊ വസീഫ് പറഞ്ഞ പോലെ പോലുമല്ല ഞാൻ കാണുന്നത്. ഇതൊരു വിദ്യാഭ്യാസ രംഗത്തെ അഴിമതിയോ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പോ ഒന്നും മാത്രമായിട്ടൊന്നും കണക്കാക്കിയാൽ പോരാ. പണ്ട് ഈ ചാതുർവർണ്ണ്യ കാലത്ത്, ചാതുർവർണ്ണ്യത്തിന്റെ പ്രഭാവകാലത്ത് ശൂദ്രമക്ഷര സംയുക്തം ദുരിത പരിവർജയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 നിയമം തന്നെ ഉണ്ടായിരുന്നല്ലോ. കാരണം ഈ തങ്ങൾക്ക് പ്രഭാവമുള്ള ആളുകൾക്കല്ല, തങ്ങളുടെ താല്പര്യത്തിലുള്ള ആളുകൾക്കല്ലാതെ വിദ്യാഭ്യാസം, അക്ഷരം പഠിക്കാൻ പാടില്ല. അങ്ങനെ അക്ഷരം പഠിക്കുന്ന ആളുകളുടെ ചെവിയിൽ, ശൂദ്രന്റെ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംവിധാനം നമ്മുടെ ശങ്കരാചാര്യരൊക്കെ ഇതിന്റെയൊക്കെ ആളുകളാണ്. ബ്രഹ്മസൂത്രത്തിനൊക്കെ വ്യാഖ്യാനം എഴുതിയിട്ടുള്ള ഇപ്പൊ അദ്ദേഹം എത്ര ഭീകരമായിട്ടാണ് എഴുതിയത് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ ഒരു സംവിധാനം അന്നുണ്ട്. അതായത് അക്കാലത്തെ ഭരണ സംവിധാനത്തിൽ അക്കാലത്ത് ഉന്നത രംഗത്തുള്ള ആളുകൾക്ക് മാത്രമേ അറിവ് പാടുള്ളൂ. കാരണം അങ്ങനെ ഉണ്ടാവുമ്പോഴേ അറിവ് നേടിയവനാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുക. ഇവിടെ ഇപ്പോഴത്തെ കാര്യം ഞാൻ ഭയക്കുന്നത്, ശരിയായി തർക്കിക്കാൻ പലർക്കും പറ്റും, ഞാൻ തെളിവുണ്ടോ ചോദിച്ചാൽ അത് പറയാൻ പറ്റും. പക്ഷെ ഞാൻ ഭയക്കുന്ന കാര്യം, ഞങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ മാത്രം ഉന്നത സ്ഥാനങ്ങളിൽ വരുന്ന രീതിയിലേക്ക് ഉന്നത വിദ്യാഭ്യാസം നിയന്ത്രിക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാണോ നീങ്ങിയത്? അഴിമതി പുറത്തു വന്നില്ലായിരുന്നു തുടർച്ചയായിട്ട് ഇത്തരം കാര്യങ്ങൾ നടക്കും. അതൊരു വലിയ വലിയ പ്രശ്നം. നേരത്തെ വസീഫ് പറഞ്ഞ പോലെ സംസ്ഥാനങ്ങളാണല്ലോ ഇത്തരം കാര്യങ്ങൾ എൻട്രൻസ് നടത്തിയിരുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്നതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അത് കേന്ദ്രം നേരിട്ടെടുക്കുന്നു, കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. നിങ്ങൾ ഈ നേരത്തെ ഇപ്പൊ ഇവിടെ നമ്മളിവിടെ ഓരോ കാര്യങ്ങളെയും ഇപ്പൊ ചരിത്രം മാറ്റി എഴുതൽ, സ്ഥലപ്പേരുകൾ മാറ്റി എഴുതുക, നേരത്തെ വസീഫ് പറഞ്ഞ പോലെ ഗണപതി വട്ടം പോലുള്ള പേരുകൾ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ മുഴുവൻ പേരുകളുടെ മാറ്റം, അത് ആ പേര് മാറ്റം എന്ന് പറയുന്നതൊക്കെ ചരിത്രത്തെ മാറ്റി എഴുതുകയാണ്. ഒരു സംവിധാനത്തെ കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോവുക. ഇതിനൊക്കെ അപ്പുറത്ത് ഈ ഒടുവില് ഈ തെരഞ്ഞെടുപ്പിനെ പോലെ നിയന്ത്രിക്കുന്ന രൂപത്തിലെ കാര്യങ്ങൾ പോകുന്നതിനെ കുറിച്ച് ആക്ഷേപമുണ്ടായിരുന്നു. ഇതൊക്കെ വരുമ്പോ ഈ സാമ്പത്തിക ക്രമമായിട്ടുള്ള പൂർണ്ണമായി നമ്മൾ നോട്ട് നിരോധനം നോക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതിന്റെ പിന്നാലെയാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആരൊക്കെ, ഇത് നേരത്തെ പറഞ്ഞ പോലെ ചാതുർവർണ്ണത്തിന്റെ ആളുകളിൽ മാത്രമല്ല, അന്നത്തെ ചാതുർവർണ്ണ രീതിയല്ല, ഞങ്ങളുടെ നയപരിപാടികൾക്ക് അനുകൂലിക്കുന്ന ആളുകൾ, അതിനോട് യോജിക്കുന്ന ആളുകൾ, അവരൊക്കെ മതി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്. അവരാണ് ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് വരേണ്ടത് എന്ന രീതിയിലേക്ക് ഉള്ള ഒരു പോക്കാണോ എന്ന് ഞാൻ ഭയക്കുന്നുണ്ട്.
അതായത് ശ്രീ സജീവൻ, BJPയെ സംബന്ധിച്ച് പിന്നോക്ക ഹിന്ദു, ദളിത് എന്നുള്ളതൊക്കെ വോട്ടുകുത്താൻ മാത്രം മതി എന്ന നിലയിൽ ഇത്തരം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത പദവികളിലേക്ക് അവർ വരേണ്ടതില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നം താങ്കൾ പറഞ്ഞത് കേവലം ഒരു നിരീക്ഷണം മാത്രമായി ചുരുക്കാവുന്നതല്ല. ഉദാഹരണത്തിന് ഇതേ വിഷയത്തിൽ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ അതിൽ സംവരണമില്ല. താങ്കൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ തമിഴ്നാട്ടിൽ ഈ നീറ്റ് ക്രമക്കേടിൽ ഒരു രക്തസാക്ഷിയുണ്ട്, ഒരു ദളിത് പെൺകുട്ടിയുണ്ട്. മിടുക്കിയായി പഠിച്ച് ഈ പറഞ്ഞതുപോലെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ആ പരീക്ഷയിൽ മികച്ച മാർക്ക് വാങ്ങിച്ച കുട്ടി, പക്ഷേ വലിയ നിലയിൽ ഈ ക്രമക്കേടും ഈ എല്ലാം അരങ്ങേറി പരീക്ഷയിൽ അവരുടെ അവസരം അട്ടിമറിക്കപ്പെട്ടു. ആ കുട്ടി ആത്മഹത്യ ചെയ്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇതിന് പിന്നിൽ വളരെ ആശങ്കയോടെ ഉണ്ട് എന്ന യാഥാർത്ഥ്യത്തെ കൂടിയാണ് താങ്കൾ ഇപ്പോൾ ഈ ചർച്ചയുടെ ഭാഗമായി ഒരു വിഷയമായി അവതരിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ശ്രീ സജീവൻ.
തീർച്ചയായിട്ടും ഞാൻ അതിനെയാണ് ഏറ്റവും പ്രധാനമായി കാണുന്നത്. സാമ്പത്തിക അഴിമതി എന്ന് പറയുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ അതൊക്കെ കുറെ കാലത്ത് അഴിമതി ഉണ്ടെന്നൊക്കെ പറയാം. പക്ഷെ ഇത് അതല്ല. എങ്ങനെയാണോ ചാതുർവർണ്ണ കാലത്ത് പൂർണ്ണമായിട്ടും സമൂഹത്തിന്റെ അധികാരം ചില വിഭാഗങ്ങളിലേക്ക് മാത്രമായിട്ട് കേന്ദ്രീകരിച്ചത്, അതേപോലെ കേന്ദ്രീകരിക്കുകയാണ്. ആ ഇപ്പൊ നേരെ ഇവിടെ സംസ്ഥാനങ്ങളിൽ നടത്തിക്കുന്ന, ബസീം പറഞ്ഞത് ശരിയാണ്, സംസ്ഥാനങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, മെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ രംഗത്തൊക്കെ കൃത്യമായ രൂപത്തിൽ പ്രവേശനം നടന്നിരുന്നല്ലോ. ഇത് എന്തിനാണ് സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ നിന്നും ഇതെടുത്ത് ഞങ്ങൾ നിയന്ത്രിക്കും എന്ന് പറയുന്നിടത്ത് നമ്മൾ സംശയിക്കേണ്ട പലതുമുണ്ട്.
ഓക്കെ,
ഇവിടെ ചരിത്രത്തെ മാറ്റി എഴുതുന്ന പോലെ പല കാര്യങ്ങളിലും ഈ മാറ്റി എഴുതൽ നടക്കുന്ന പോലെ ആണിത്.
ശരി.
അതിനെ എതിരെയുള്ള പോരാട്ടം, തങ്ങൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. അതിനെതിരെ ഇതുവരെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിപക്ഷത്തിന് ശബ്ദമുയർത്താൻ പല സംസ്ഥാനങ്ങളിലും കഴിഞ്ഞിരുന്നില്ല. കേരളം പോലെ സംസ്ഥാനങ്ങളിലൊക്കെയാണ് പലപ്പോഴും ശക്തമായ പ്രതിഷേധം ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭാഗ്യത്തിന് കേന്ദ്രത്തിൽ, പാർലമെന്റിൽ അത് ശക്തമായിട്ട്, ലോക്സഭയിൽ അത് ശക്തമായിട്ടെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള, പ്രത്യേകിച്ച് പിന്നെ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം, ഇന്ന് നരേന്ദ്രമോദിയുടെ ഈ മറുപടി പ്രസംഗത്തിന്റെ സമയത്തുള്ള പ്രതിപക്ഷത്തിന്റെ ശക്തം ഒറ്റക്കെട്ടായിട്ടുള്ള പ്രതിഷേധം, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എനിക്ക് അപ്പൊ തോന്നി, ഈ നരേന്ദ്രമോദിയുടെ പ്രസംഗം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു രാഷ്ട്രീയ താല്പര്യം വെച്ചല്ല പറയുന്നു. പക്ഷെ ആ കാണുമ്പോൾ അദ്ദേഹം നേരത്തെ ഈ സഭയിൽ പ്രസംഗിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഔദ്ധത്യം, അദ്ദേഹത്തിന്റെ നെഞ്ചളവിന്റെ ഒരു രീതി നമുക്ക് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലാണ് സംസാരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു അവശമായിട്ടൊരു അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ മുഖത്തൊക്കെ പ്രസാദമില്ലായ്മ എന്ന് പറയുന്നതാണ്. കുറെ രാഹുൽ ഗാന്ധിയെ കുറ്റം പറയാ, പണ്ട് അദ്ദേഹം മുഖം വക്രീകരിച്ചതോ കണ്ണ് ചെമ്മിയതോ ആലിംഗനം ചെയ്തോ കാര്യങ്ങളൊക്കെ ഇപ്പൊ അവിടെ നിന്നൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പ്രസംഗം മാറി. പ്രതിപക്ഷത്തിന്റെ മൊത്തമായിട്ട് രാഹുൽ ഗാന്ധി മാത്രമല്ല മറ്റുള്ള പ്രതിപക്ഷത്തിന്റെ നേതാക്കന്മാരുടെ പ്രസംഗമൊക്കെ ശക്തമായ രൂപത്തിൽ ആഞ്ഞടിക്കുന്നതായിരുന്നു. ആ ആഞ്ഞടിക്കുന്നതിന് അത് അദ്ദേഹം ഇടയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പരാമർശം, അത് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കൾ എന്താണ്, യഥാർത്ഥ ഹിന്ദുക്കൾ എന്താണെന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സംയമനമാണ് അവരുടെ രീതിയെന്നും സംയമനമാണ് അവരുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. നിങ്ങൾ എന്ന് പറയുന്ന ഹിന്ദുക്കൾ അതിൽ പെടില്ല, നിങ്ങൾ ഹിന്ദുക്കളല്ലാതെ അതിനെ ഇന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രധാനമന്ത്രി അതിലേക്ക് കൊണ്ടുപോയി യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഓക്കെ,
എങ്ങനെയാണോ മണിപ്പൂർ പ്രശ്നം പ്രധാനമന്ത്രി കൈകാര്യം ചെയ്തത്, എങ്ങനെയാണോ കർഷക പ്രക്ഷോഭത്തെ കൈകാര്യം ചെയ്തത്, അതേപോലെയാണ് ഇപ്പോൾ ഈ നീറ്റ് പരീക്ഷയുടെയും നെറ്റ് പരീക്ഷയുടെയും ഒക്കെ ക്രമക്കേടുകളെ, അതില്ലെങ്കിൽ ഭീകരമായിട്ടൊരു പദ്ധതിയെ, ആ പദ്ധതി പുറത്തു വന്നപ്പോൾ അതിനെ നേരിടുന്ന ഇതേ രീതിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.